നമ്മുടെ ഫ്രണ്ട് അല്ലെങ്കിൽ നമ്മുടെ റിലേറ്റീവ് ഒരു ടോക്സിക് റിലേഷനിലാണെങ്കിൽ നമ്മൾ തന്നെ ഉപദേശിക്കും, നിനക്കതിൽ നിന്ന് പുറത്ത് വന്നുകൂടെ, ഈസി അല്ലേ, അയാളോട് പോയി പണി നോക്കാൻ പറ, അല്ലെങ്കിൽ ഈ ബന്ധം വേണ്ടാന്ന് വെച്ചൂടെ എന്നിങ്ങനെ നമ്മൾ ഈസി ആയിട്ട് അഡ്വൈസ് ചെയ്യും. വളരെ എളുപ്പത്തിൽ ആ വ്യക്തിയെ വിട്ടു പോരാനോ ആ ബന്ധം മുറിച്ചു മാറ്റാനോ കഴിഞ്ഞെന്ന് വരില്ല. അതിൻ്റെ റീസൺ എന്താണെന്ന് നോക്കാം. ഒരു ടോക്സിക് റിലേഷനിലൂടെ നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുമ്പോൾ എപ്പോഴും രാവും പകലും ഒക്കെ ടോക്സിക് ആയിട്ടുള്ള ഈ പാർട്ട്ണർ നമ്മൾ അബ്യൂസ് ചെയ്യുകയല്ല ചെയ്യുക. അവർ പലപ്പോഴും നല്ല രീതിയിലായിരിക്കും നമ്മളെ അടുത്ത് ബിഹേവ് ചെയ്യുക. ഒരുപാട് നല്ല കാര്യങ്ങൾ നമുക്ക് ചെയ്തു തരും, നല്ല വേർഡ്സ് പറയും, അപ്രിഷ്യേറ്റ് ചെയ്യും, കോംപ്ലിമെൻറ്റ് ചെയ്യും, അങ്ങനെ കുറേ നല്ല മൊമെൻറ്റ്സും ഉണ്ടാവും. ഇതിൽ ഒരുപാട് തവണ നമുക്ക് ഈ ഒരു നല്ല ബിഹേവിയർ കിട്ടി വരുമ്പം ഒരു പരിധി വരെ നമ്മളതിനോട് അഡിക്റ്റഡ് ആവും. അപ്പോൾ ഈ അഡിക്റ്റഡ് ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് വെർബൽ അബ്യൂസ് വന്നാൽ, ഫിസിക്കൽ അബ്യൂസ് വന്നാൽ, ഏത് രീതിയിൽ അബ്യൂസ് വന്നാലും മനസ്സിലുണ്ടാവുക മുന്നത്തെ ആ ഒരു നല്ല കാര്യങ്ങളായിരിക്കും. ഈ ഫിസിക്കൽ അബ്യൂസും വെർബൽ അബ്യൂസും ഒക്കെ നമ്മൾ കണ്ണടക്കും. എന്തെങ്കിലും ഒരു മൊമെൻറ്റിൽ ആൾ പഴയ പോലെ തിരിച്ചു വരുമല്ലോ, പഴയ സ്നേഹവും ലവും ഒക്കെ തിരിച്ചു കിട്ടുമല്ലോ എന്ന ഹോപ്പിലായിരിക്കും ഭൂരിഭാഗം സമയവും. സോ ഇതൊരു ലിമിറ്റ് കഴിയുമ്പോൾ നമ്മുടെ സെൽഫ് എസ്റ്റീം കംപ്ലീറ്റ് ആയിട്ട് ലൂസായി, ഈവൻ സെൽഫ് ഐഡൻറ്റിറ്റി വരെ ലൂസായിട്ട് നമ്മൾ ആ പേഴ്സണോട് അഡിക്റ്റഡ് ആയ പോലെ നമ്മൾ ജീവിക്കാൻ തുടങ്ങും. ഇതിനെ ട്രോമ ബോണ്ട് എന്നാണ് പറയുന്നത്. ആ വ്യക്തി നമ്മളെ എന്തു ചെയ്ത് കഴിഞ്ഞാലും അല്ലെങ്കിൽ എങ്ങനെ ഉപദ്രവിച്ചു കഴിഞ്ഞാലും ആ റിലേഷൻഷിപ്പിൽ നിന്ന് പുറത്തു വരാൻ മാനസികമായിട്ട് ഒരിക്കലും നമ്മൾ വില്ലിങ് ആവില്ല. അപ്പോൾ ഈ ട്രോമ ബോണ്ടിങ്ങിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരേ ഒരു മാർഗം ഈ പാറ്റേൺ മനസ്സിലാക്കുക എന്നുള്ളതാണ്. അല്ലാതെ ഒരിക്കലും ഇതിൽ നിന്നൊരു പുറത്തോട്ടൊരു വഴി നമുക്ക് കിട്ടിയെന്ന് വരില്ല. Have a good day.